ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം ദോശ ചുട്ടുകൊണ്ടാണ് തുടങ്ങിയത്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ദോശയും സാമ്പാറായിരുന്നു. അത് കഴിച്ച് ഞാനും ഇച്ചായനൂടെ നേരെ പോയിട്ടുണ്ടായിരുന്നത് എൻ്റെ പല്ലിന് കമ്പി ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്നായിരുന്നു ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇന്നത്തെ ദിവസം ഓഫ് എടുത്തിരിക്കുകയാണ്. പിന്നെ തിരിച്ചു വന്നപ്പോൾ ഇച്ചായൻ തലേദിവസം കൊണ്ടുവന്ന റംബൂട്ടാൻ കണ്ടു. ഞാൻ ഇന്ന് രാവിലെയാണ് കയറുന്നത് കാണുന്നത്. നല്ല മധുരമായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ കുറേ കുത്തിയിരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. ചെടിച്ചട്ടിയിലൊക്കെ ആയിട്ട് ചള്ളയും മഴയൊക്കെ അല്ലേ, അപ്പം നല്ല ചെളിയൊക്കെ ആയിട്ട് ഭയങ്കര വൃത്തിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പം ചെടിച്ചട്ടിയും ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണമായിരുന്നു, അതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാനൊരു ലെവൻ തേർട്ടി ഒക്കെ ആയപ്പം ഇച്ചായന് ഷേക്ക് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവക്കാഡോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവക്കാഡോൻ്റെ വില കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. അത് കാരണം ഞാൻ നല്ല രീതിയിൽ തൂത്ത് വടിച്ചെടുത്തിട്ടാണ് ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ചെറുതായിട്ടൊക്കെ വെച്ച് ഉണ്ടാക്കി. പക്ഷേ ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. ഇച്ചായന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഞാനും കുടിച്ചു. പിന്നെ അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ ലഞ്ചും കൂടെ റെഡിയാക്കി. പക്ഷേ എൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അതുപോലെ തന്നെ ഞാൻ ലഞ്ച് കഴിച്ചില്ല, കാരണം ഈ ഷേക്ക് കുറേ കുടിച്ചത് കാരണം എനിക്ക് വിശക്കുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് സ്കിപ്പ് ചെയ്തു. ആ സമയത്തൊക്കെ പാവിച്ചായം കൊതുകടി കൊണ്ടിരുന്ന് വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്, ചെടിയൊക്കെ വെക്കുന്ന തിരക്കിലായിരുന്നു. കുറേ പോട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിലൊക്കെ ചെടിയൊക്കെ വെച്ച് മണ്ണൊക്കെ നിറച്ച ആൾ നല്ല പണിയായിരുന്നു അവിടെ ഇരുന്ന്. അത് കഴിഞ്ഞ് ഇച്ചായൻ ചൂണ്ടിടാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിച്ച് നേരെ പോയി. ഞാനൊന്ന് കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ഉറക്കം ഉറങ്ങി എണീറ്റപ്പോൾ കുറച്ച് വെട്ടിക്ക ഗ്രിപ്പുണ്ടായിരുന്നു. അത് കഴിച്ച് എന്നാൽ പിന്നെ നൈറ്റ് ഡിന്നർ സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇച്ചായൻ ഈ ചിക്കൻ്റെ കഴുത്ത് കൊണ്ടുവന്നത് ഫ്രൈ ചെയ്തത്. ഇവിടെ അങ്ങനെ കിട്ടും കേട്ടോ. കുറേ കഴിച്ചു, കണക്കില്ല. പിന്നെ ഇച്ചായനെ നോക്കിയിരുന്ന് കണ്ടില്ല, അതുകൊണ്ട് ഞാൻ നേരെ കിടന്നങ്ങ് ഉറങ്ങി.